ഈശോയിൽ പ്രിയ സഭാവിശ്വാസികളെ, നാം എല്ലാവരും വലിയ ആശങ്കയിലും ആകുലതയിലും വലിയ വേദനയിലുമാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. സഭയിലായിരിക്കുന്ന, സഭയോടൊത്ത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ജീവിക്കാനും, സഭയോടൊത്ത് ആത്മീയ കാര്യങ്ങളെല്ലാം സഭയോടൊത്ത് പൂർത്തിയാക്കാനും വിശുദ്ധ ബലിയർപ്പണം മുതൽ എല്ലാ കൗദാശിക കാര്യങ്ങളും സഭയിൽ ചേർന്ന് നിന്നു, സഭയോട് ചേർന്ന് നിന്ന് അനുവർത്തിക്കാനും ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ് നമ്മുടേത്. എന്നാൽ നിർഭാഗ്യവശാൽ അനേകരെ നമ്മുടെ വിശുദ്ധ പാതിരിമാർ വഴിതെറ്റിച്ച് പാതാള കുഴിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇനി മണ്ണിട്ട് മൂടാനേ ഉള്ളൂ. അവരുടെ അനുതാപവും നമ്മൾ പ്രാർത്ഥനയോടെ ഈശോയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട വന്യ വയോധികനായ തോട്ടുപുറ അച്ഛനെ നമ്മൾ വേദനയോടെ കേട്ടതും കണ്ടതുമായ കാര്യമാണ്. ആ ചെയ്ത നീച പ്രവൃത്തിയിൽ നഷ്ടപ്പെട്ടു പോയ മാനുഷികമല്ലാത്ത ഒന്നുണ്ട്, വിശുദ്ധ കുർബാന അർപ്പണം. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതും ഏകീകൃത കുർബാന, സഭയുടെ കുർബാന, MARPAPPA ആശീർവദിച്ച് syromalabar സഭയിൽ നടപ്പാക്കണമെന്ന് 4 തവണ ആവശ്യപ്പെട്ട വിശുദ്ധ ബലിയർപ്പണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന വൈദികനെ ഒരു പറ്റം തെമ്മാടികൾ ആ ഇടവകയിലെ മറ്റൊരു വൈദിക വേഷധാരിയായ തെമ്മാടിയുടെ മേൽനോട്ടത്തിൽ, നിയന്ത്രണത്തിൽ ആജ്ഞാനുവർത്തികളായി വന്ന് ആ വയോധികനായ അച്ഛനെ അധിക്ഷേപിച്ച് തള്ളി, 4 അടി താഴ്ചയുള്ള സംഗീതത്തിലേക്ക് തള്ളി, ചവിട്ടി തള്ളിയിട്ടത് നാം കണ്ടതാണ്. അപ്പൊ അവിടെ മുടക്കപ്പെട്ടത് വിശുദ്ധ ബലിയർപ്പണമാണ്. അവിടെ മുടങ്ങിപ്പോയത് വിശുദ്ധ ബലിയർപ്പണമാണ്. നമ്മുടെ ബഹുമാന്യരായ സഭാപിതാക്കന്മാർക്കൊന്നും ഒരു വേദനയും ആവലാതിയും അതിനെക്കുറിച്ചില്ല. അതുപോലെ കുര്യൻ ഭരണികുളങ്ങര അച്ഛൻ, അതുപോലെയുള്ള മറ്റുള്ള വൈദികരെല്ലാം അനുഭവിച്ച നിന്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ഒന്നും ഇവർക്ക് യാതൊരു ചഞ്ചലിപ്പുമില്ല. പ്രിയ വിശ്വാസികളെ, ഈ തോട്ടുപുറം അച്ഛന്റെ വിശുദ്ധ കുർബാനയർപ്പണം മുടക്കിയത് അത് പൂർത്തിയാക്കാൻ ശ്രമിക്കുന്ന ഒരു അൽമായ സമൂഹത്തെയാണ് നാം ഈ അടുത്ത ഞായറാഴ്ച തിരുവാങ്കുളം പള്ളിയിൽ നാം കാണാൻ പോകുന്നത്. തിരുവാങ്കുളം പള്ളിയിൽ വെച്ച് അടുത്ത 23-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 3:30 ആരംഭിക്കുന്ന സഭയോട് ചേർന്ന് നിൽക്കുന്ന വിശുദ്ധരായ വൈദികർ അർപ്പിക്കുന്ന ആ ഏകീകൃത ബലിയർപ്പണത്തിൽ ഇതുവരെയും സഭയ്ക്ക് വേണ്ടി, വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി വിവിധങ്ങളായ ഗ്രൂപ്പുകളിൽ ചേർന്ന് പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അനേകരുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നു, ഓരോ ഗ്രൂപ്പിലെയും വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങൾ തന്നെ ഓരോരുത്തർ വന്നാൽ പോലും ആ പള്ളിയുടെ പരിസരവും കോമ്പൗണ്ടും എല്ലാം നിറഞ്ഞു കവിയും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ മുടങ്ങിപ്പോയ ബലിയർപ്പണം പൂർത്തിയാക്കുക എന്നത് തന്നെയാണ്. നാം ഓരോരുത്തരും അതിൽ പങ്കാളിയാകേണ്ടതുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യവുമാണ് ആ ബലിയർപ്പണം പൂർത്തിയാക്കുക എന്നുള്ളത്. അന്ന് അവിടെ അത് നടക്കുകയാണ്, സമൂഹ ബലിയായിട്ട് നടക്കുകയാണ്. അതോടൊപ്പം സഭയോടൊപ്പം നിൽക്കുന്ന ഈ സഭയെ സ്നേഹിക്കുന്ന, സഭയിൽ ജനിച്ച് ജീവിച്ച് സഭയിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് നിത്യരക്ഷ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ വിശ്വാസിയും നാളിതുവരെ വിവിധങ്ങളാകുന്ന ഗ്രൂപ്പുകളിലൂടെ, കൂട്ടായ്മകളിലൂടെ, വിവിധ റാലികളിലൂടെ, കൺവെൻഷനിലൂടെ എല്ലാം ഇതിൽ പങ്കെടുത്ത് വിജയിപ്പിച്ച അങ്കമാലിയിലെ CNAയുടെ ആ ഒരു വലിയ റാലി ഞാൻ ഓർക്കുകയാണ്. എത്രയോ വലിയ മനുഷ്യരാണ്, എത്രയോ നല്ല ഹൃദയവിശാലതയുള്ള മനുഷ്യരാണ് അവിടെ ഒരുമിച്ച് കൂടിയത്. അവരെല്ലാവരെയും അവരുടെ ഇന്നത്തെ മാനസികാവസ്ഥ എന്തായിരിക്കുന്നോ അതെല്ലാം നീക്കി വെച്ചിട്ട് ഈ ഒരു പരിഹാര ബലിയർപ്പണത്തിലേക്ക് കടന്നു വരണമേ എന്ന് എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മുടെ സഭയിലോ, ഞാൻ സഭയിലാണ് ജീവിക്കുന്നത്, സഭയിലാണ് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാനും എൻ്റെ കുടുംബവും സഭയോടൊത്താണ് എന്നുള്ള ആ വലിയ വിശ്വാസ പ്രഖ്യാപനം അവിടെ പൂർത്തീകരിക്കാനും അത് ഒരിക്കൽ കൂടെ പുതുക്കുവാനും തിരുവാങ്കുളം പള്ളിയിലേക്ക് 23-ാം തീയതി നടക്കുന്ന വിശുദ്ധ ബലിയിലേക്ക് എല്ലാവരും കടന്നു വരണമേ. ഗ്രൂപ്പ് ഭേദമന്യേ എല്ലാ ഗ്രൂപ്പിലെയും എല്ലാ വിശ്വാസികളും ഇതിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ഈശോയുടെ നാമത്താൽ നിഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും കടന്നു വരുന്ന എല്ലാ മക്കളെയും എല്ലാവിധ ആപത്തും അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ എന്ന് അവരുടെ യാത്രയിലും അവരുടെ മറ്റുള്ള അവർ മാറ്റിവെക്കപ്പെടുന്ന കാര്യങ്ങളെല്ലാം അനുഗ്രഹമാക്കി അവരുടെ കുടുംബജീവിതത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക്, അവരുടെ വരുമാന മാർഗങ്ങളിലേക്കെല്ലാം അത് അനുഗ്രഹമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഒരിക്കൽ കൂടെ ഏകീകൃത വിശുദ്ധ ബലിയർപ്പണം എല്ലാ ഇടവുകളിലും പൂർത്തിയാക്കുവാൻ ഒരു തുറവിയായിട്ട്, ഒരു തുടക്കമായിട്ട് AKCC ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം സമ്പൂർണമായി ബലിയർപ്പണം പൂർത്തിയാക്കപ്പെടുവാനുള്ള വലിയ കരുത്തും അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള വലിയ കൃപയും AKCCയിലെ ഓരോ അംഗങ്ങൾക്കും അതോടൊപ്പം സഭയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ കൂട്ടായ്മകളുടെയും ഗ്രൂപ്പുകളുടെയും നേതൃത്വത്തിനും അംഗങ്ങൾക്കും ഈശോ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.